നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അങ്കണവാടി കലോത്സവം സംഘടിപ്പിച്ചു. ആനന്ദഗ്രാമത്തിൽ പുത്തനുണർവിന്റെ തുടക്കമാണ് കലപില ചന്തം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എന്ന പേരിൽ അങ്കണവാടി കലോത്സവം സംഘടിപ്പിച്ചത്. ഇന്ന് രാവിലെ മംഗലയ്ക്കൽ കെ ജെ കെ പി ഓഡിറ്റോറിയത്തിൽ നടന്ന കലോത്സവത്തിൽ വിശിഷ്ടാതിഥിയായി കാട്ടാക്കട M L A I B Satheesh പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ള മുപ്പത്തിയെട്ട് അങ്കണവാടിയിലെ പ്രീ സ്കൂൾ കുട്ടികൾക്കായി അങ്കണവാടി കലോത്സവം കലാമേള സംഘടിപ്പിച്ചത്. കുരുന്ന് പ്രതിഭകളുടെ കലകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവരുടെ സർഗവാസന വർദ്ധിപ്പിക്കുന്നതിനും കൂടിയാണ് കലാമേള ഒരുക്കിയത്.
സന്തോഷം, ആ സന്തോഷത്തിന് പകരം വയ്ക്കാൻ മറ്റൊന്നുമില്ല. വളരെ സന്തോഷത്തോടു കൂടി ഈ കലപില ചിന്ത ഔപചാരികമായി നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, അഭിവാദ്യം.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദുലേഖ, കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് president K Anilkumar, panchayat vice president Manjusha, ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാധിക ടീച്ചർ, ബ്ലോക്ക് മെമ്പർമാരായ സരള ടീച്ചർ, സുനിത, ശ്രീകുട്ടി സതീഷ്, ഗ്രാമപഞ്ചായത്ത് ചെയർമാൻമാർ, ചെയർപേഴ്സൺസ്, പഞ്ചായത്ത് സെക്രട്ടറി സുരേഷ് കുമാർ, ശിശുവികസന പദ്ധതി officer Lekha, I C D S supervisor Jayajyothi എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാരും സംസാരിച്ചു. വ്യത്യസ്തമായ കാഴ്ചകളായിരുന്നു രാവിലെ മുതൽ അരങ്ങേറിയത്. അമ്മമാർക്കും വിശിഷ്ടാതിഥികൾക്കും കുരുന്ന് പ്രതിഭകളുടെ കലാപ്രകടനങ്ങൾ വേറിട്ട കാഴ്ചയായി മാറി. മത്സരത്തിൽ പങ്കെടുത്ത കുട്ടികൾ കൈനിറയെ സമ്മാനങ്ങളുമായി സന്തോഷത്തോടു കൂടിയാണ് വീട്ടിലേക്ക് മടങ്ങിയത്.
പഞ്ചായത്ത് സംഘടിപ്പിച്ചിരിക്കുന്ന അംഗൻവാടി കലോത്സവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഇവിടെ കലപില ചന്തം ഇതിനൊരു പേര് നൽകിയിട്ടുണ്ട്. ശരിക്കും അക്ഷരാർത്ഥത്തിൽ ആ പേര് വളരെ അന്വർത്ഥമാക്കിക്കൊണ്ടാണ് ഇവിടെ ഈ പരിപാടി നടന്നു പോകുന്നത്.
കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൻ്റെ കലപിലച്ചന്തം അംഗൻവാടി കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മംഗലക്കൽ K G K P hall അങ്കണത്തിലാണ് നടന്നത്. ഒരുപക്ഷെ വ്യത്യസ്തതയാർന്ന പേരുകൊണ്ടും അർത്ഥം കൊണ്ടും നമ്മുടെ കൊച്ചു മക്കളുടെ വിവിധങ്ങളായിട്ടുള്ള കലാവിരുന്നുകൾ ആസ്വദിക്കാൻ അവരോടൊപ്പം രക്ഷകർത്താക്കളും മുതുമുത്തശ്ശന്മാരും അടക്കമുള്ള ആളുകൾ ഈ വേദിയിൽ വന്നിരുന്നു. ഇവിടുത്തെ നാട്ടുകാരടക്കമുള്ള ആയിരക്കണക്കിന് ആളുകളാണ് ഈ കലോത്സവ വേദിയിലേക്ക് കടന്നു വന്നത്. എന്തായാലും കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് ആഗ്രഹിച്ചതുപോലെ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഒരു ഹാപ്പിനെസ് വില്ലേജായി കാട്ടാക്കട മാറണമെന്നാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. ഒരു എല്ലാവരും സന്തോഷിക്കാൻ കഴിയുന്ന, അത് കൊച്ചു മക്കൾ മുതൽ വയോജനങ്ങൾക്ക് വരെ സന്തോഷ പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഒരു ആനന്ദ ഗ്രാമമാണ് ഞങ്ങൾ വിഭാവന ചെയ്തത്. അതിലേക്ക് അടുക്കുകയാണ് ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിയുടെ അവസാന കാലയളവിലേക്ക് പോകുമ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട് എല്ലാവർക്കും സന്തോഷം പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഒരു ഹാപ്പിനെസ് വില്ലേജായി വിവിധ തട്ടുകളിലൂടെ ഞങ്ങൾ മാറുകയാണ്. തുടർന്ന് അടുത്ത മാസം, ഈ ഫെബ്രുവരി മാസം ഒരു പത്താം തീയതിയോട് കൂടി തന്നെ വയോജനങ്ങളുടെ ഒരു കലോത്സവം നടത്താൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പാവപ്പെട്ട വയസ്സായിട്ടുള്ള അമ്മമാരെയും അപ്പച്ചന്മാരെയും എല്ലാം തന്നെ ടൂറിന് കൊണ്ടുപോയി അവരെ സന്തോഷം കൂടി പ്രദാനം ചെയ്യാൻ വേണ്ടി ഈ വേദികളെല്ലാം ഞങ്ങൾ ഒരുക്കുകയാണ്. ഈ കലോത്സവ വേദികളിലേക്കും അതോടൊപ്പം തന്നെ ഈ പ്രവർത്തനങ്ങളിലേക്കും എല്ലാ നമ്മുടെ പഞ്ചായത്ത് മേഖലയിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഞങ്ങളോടൊപ്പം ഉണ്ടാകണം എന്നത് ഈ അവസരത്തിൽ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പരിപാടി കാണാൻ വന്നവർക്കും ഈ പരിപാടി വിജയിപ്പിക്കാൻ പരിശ്രമിച്ച അംഗൻവാടി വർക്കർമാരെയും ഹെൽപ്പർമാരെയും വിശിഷ്ട സൂപ്പർവൈസർമാർ, ഉദ്ഘാടനം നിർവഹിച്ച എം എൽ എ, അതോടൊപ്പം തന്നെ വിവിധ മേഖലയിൽ വന്നിട്ടുള്ള ജനാധിപത്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വിവിധ ഭാഗങ്ങളിലെ മെമ്പർമാരടക്കമുള്ള ആളുകൾ ഈ കലോത്സവ വേദിയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഗ്രാമപഞ്ചായത്തിൻ്റെ ഹൃദയംഗമായ ആശംസകളും നന്ദിയും അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് ഓരോ വർഷവും മുപ്പത്താറ് കോടിയോളം രൂപയാണ് വാർഷിക പദ്ധതിയിൽ വകയിരുത്തി വിവിധ മേഖലകളിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഈ ഗ്രാമപഞ്ചായത്ത് ഇതിൻ്റെ മുപ്പത്തഞ്ച് ശതമാനം, ഈ വാർഷിക പദ്ധതിയുടെ മൊത്തം അടങ്കലിൻ്റെ മുപ്പത്തഞ്ച് ശതമാനം വരുന്ന തുക നമ്മുടെ കൊച്ച് മക്കളുടെ ക്ഷേമത്തിനും അവരുടെ ബുദ്ധിവികാസത്തിനും അവരുടെ വളർച്ചയ്ക്കും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് ചിലവഴിക്കുന്നത് എന്നുള്ളത് വളരെ അഭിമാനകരമായ കാര്യമാണ്. ഇതിന് നേതൃത്വം നൽകുന്ന ഭരണസമിതി വളരെ മുന്തിയ പരിഗണനയാണ് ഈ മേഖലയിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ നമുക്ക് കലപില ചന്തം, നമ്മുടെ കൊച്ചുമക്കളുടെ കലോത്സവം, അംഗനവാടി കുട്ടികളുടെ കലോത്സവം വളരെ വിജയകരമായി ഇവിടെ നടന്നു. ഇതിനകത്ത് നമ്മുടെ ഭരണസമിതിയിലെ പ്രിയപ്പെട്ട അംഗങ്ങൾ, ബഹുമാനപ്പെട്ട ഒട്ടനവധി പ്രതിനിധികൾ ഇതിനകത്ത് പങ്കെടുത്തു. അതേപോലെ തന്നെ നമ്മുടെ ഗ്രാമവാസികൾ, അംഗനവാടി വർക്കർമാർ, ടീച്ചർമാർ, അതേപോലെ തന്നെ ഇവിടെയുള്ള രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ പിന്നെ മീഡിയയുടെ പ്രവർത്തകർ, അങ്ങനെ എല്ലാവരും ഇതിനകത്ത് പങ്കെടുത്തു. ഇത് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. കാരണം നമുക്ക് എല്ലായിടത്തും കാണാൻ കഴിയുന്ന ഒന്നല്ല ഇത്തരത്തിലുള്ള കൂടിച്ചേരലുകൾ, കൊച്ചു മക്കളുടെ കൂടിച്ചേരലുകൾ. അപ്പോൾ ഇത് വരുന്ന വാർഷിക പദ്ധതിയിലും ഇത്തരത്തിലുള്ള പദ്ധതികൾ ഏറ്റെടുത്ത് നമ്മുടെ പുരോഗതി കൊച്ചുമക്കളുടെ ആ ഒരു സന്തോഷവും അവരുടെ പുരോഗതിയും വിലയിരുത്തുന്ന, അല്ലെന്നുണ്ടെങ്കിൽ അതിനെ പരിപോഷിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് കഴിയട്ടെ. അത്തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന ഭരണസമിതിയെ വളരെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഗ്രാമപഞ്ചായത്തിന് വേണ്ടി നന്ദി അറിയിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് ജയജ്യോതി. ഞാൻ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ I C D S സൂപ്പർവൈസറാണ്. കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൻ്റെ അഭിമാന പദ്ധതികളിലൊന്നായ കലപില ചന്തം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ മുപ്പത്തിയെട്ട് അംഗൻവാടികളിലെയും പ്രീ സ്കൂൾ കുഞ്ഞുങ്ങളുടെ കലാപരിപാടികളാണ് ഫെബ്രുവരി ഒന്നാം തീയതി കെ ജി കെ പി ഓഡിറ്റോറിയത്തിൽ വെച്ച്, അതായത് ഇന്നിവിടെ അരങ്ങേറിയത്. ഏതാണ്ട് മുന്നൂറ്റി നാൽപ്പത് കുട്ടികളാണ് ഈ കലാപരിപാടിയിൽ പങ്കെടുത്തത്. അതുപോലെ അവരുടെ രക്ഷിതാക്കളും ഗ്രാൻഡ് പാരൻസും എല്ലാം ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഇത് പഴമയുടെയും പുതുമയുടെയും ഒരു കൂട്ടിടമായി ഈ പരിപാടി മാറുകയായിരുന്നു. മുപ്പത്തിയെട്ട് അംഗൻവാടിയിലെയും കുട്ടികൾ വളരെ മികച്ച രീതിയിലുള്ള മുപ്പത്തിയെട്ട് കലാപരിപാടികളാണ് ഗ്രൂപ്പ് ഐറ്റംസായി ഇവിടെ അവതരിപ്പിച്ചത്.